ഈ ഓണം ശ്രീവത്സത്തിനൊപ്പം പൊന്നാക്കാം. ശ്രീവത്സം സിൽക്സ് അവതരിപ്പിക്കുന്നു നിങ്ങളുടെ ഓണക്കാലം സുവർണമാക്കാൻ ഓണപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ ഒൻപത് വരെ ശ്രീവത്സത്തിൽ ഭാഗ്യത്തിന്റെ ദിനം.
വള്ളസദ്യ എന്നാൽ അത് ആറന്മുള വള്ളസദ്യയാണ്.
അതെ,
അതായത് ഇലയിട്ട് വിഭവങ്ങൾ വിളമ്പി ആറന്മുളയിൽ ഇരുന്ന് കഴിക്കുന്ന വള്ളസദ്യ.
വള്ളസദ്യ വള്ളസദ്യ കഴിച്ചിട്ടുണ്ടോ?
ഞാൻ കഴിച്ചിട്ടില്ല.
ആ ഡയലോഗ് കേട്ടാൽ വള്ളസദ്യ കഴിച്ചിട്ടുണ്ടെന്നേ പറയത്തുള്ളൂ.
ഞാൻ പറയുന്നത് കേട്ടിട്ട് എന്തെങ്കിലും തോന്നിയോ കഴിച്ചിട്ടില്ലെന്ന്?
ഇല്ല ഇല്ല, ഒരിക്കലും തോന്നില്ല, ഒരിക്കലും തോന്നില്ല.
അതാണ്.
കന്നിമാസം പതിനഞ്ചാം തീയതി മുതൽ കർക്കിടകം പതിനഞ്ച് വരെയാണ് നമുക്ക് ഈ വള്ളസദ്യ നടക്കുന്നത്.
ഉം.
ആറന്മുള പള്ളിയോട സേവാ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് വള്ളസദ്യ നടക്കുന്നത്. ഈ വള്ളസദ്യ എന്ന് പറയുമ്പോൾ കുറെ വിഭവങ്ങൾ പറഞ്ഞില്ലേ, ഏകദേശം നാൽപ്പത്തിനാലോളം വിഭവങ്ങളാണ് ഇലയിൽ വിളമ്പുന്നത്.
ആ,
പിന്നെ അതോടൊപ്പം തന്നെ ഇരുപത് വിഭവങ്ങൾ നമ്മൾ ചോദിച്ചു വാങ്ങും.
ചോദിച്ച് ചോദിച്ച് വാങ്ങണം.
ചോദിച്ചു ആ അതെ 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 ചോദിച്ചു ചോദിച്ചു വാങ്ങുന്നതാണ്. അത് വഞ്ചിപ്പാട്ടിന്റെ രീതിയിലാണ് ചോദിക്കുന്നത്. ആ ചോദിച്ചു വാങ്ങുന്നതാണ്. അപ്പൊ ഇത്രയും ഇതിനകത്ത് പല വിഭവങ്ങളും നമ്മുടെ വീട്ടിൽ പോലും വെച്ച് ഇതുവരെ നമ്മൾ വെക്കാത്തത്, നമ്മൾ കഴിക്കാത്തതുമായ നിരവധി വിഭവങ്ങളുണ്ട്.
വെച്ച് ആ
അപ്പൊ അങ്ങനെ ആ ഈ ഇത്രയും വിഭവങ്ങളാണ് ഉള്ളതാണ് വള്ളസദ്യ. അപ്പം നമുക്ക് വള്ളസദ്യ ഇപ്പം സജീവമായിട്ട് നമ്മൾ ഇനി കുറച്ച് ദിവസം കൂടെ ഇനി ഉള്ളത്.
ആ
ആ ദൂരെ ദൂരെ ദൂരൊക്കെ ഇഷ്ടംപോലെ ആളുകളാണ് വള്ളസദ്യ കഴിക്കാൻ വേണ്ടിയൊക്കെ വരുന്നത്. അപ്പം നമുക്ക് ഈ വള്ളസദ്യയുടെ വിശേഷങ്ങളും ആ ചോദിച്ച് ചോദിച്ച് മേടിക്കുന്നതും ആ വഞ്ചിപ്പാട്ടും ആ ഈരടിയൊക്കെ നമുക്കൊന്ന് കാണാം.
കേട്ടിട്ട് വരാം.
വള്ളസദ്യ നേരുന്ന ഭക്തൻ സദ്യ നടക്കുന്ന ദിവസം പുലർച്ചെ തന്നെ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെത്തി ദേവനെ നമസ്കരിച്ചതിനു ശേഷം ശ്രീകോവിലിൽ പ്രത്യേകം പൂജിച്ച് പൂമാല ഏതു പള്ളിയോടത്തിനാണോ സദ്യ നൽകുന്നത് ആ കരയിലെത്തി കരനാഥന്മാരുടെ സാന്നിധ്യത്തിൽ പള്ളിയോടത്തിന് ചാർത്തും. അതിനുശേഷം കരക്കാർ പള്ളിയോടത്തിൽ ക്ഷേത്രക്കടവിലെത്തും. ആചാര അനുഷ്ഠാനത്തോടെ പാരമ്പര്യ കേരളീയ രീതിയിൽ കരക്കാരെ ക്ഷേത്ര മതിലകത്തേക്ക് ആനയിക്കും. ശ്രീകൃഷ്ണ സ്തുതികൾ ആലപിച്ച് ക്ഷേത്രത്തിന് മൂന്ന് പ്രദക്ഷിണം വെച്ച് കൊടിമരച്ചുവട്ടിൽ നിന്ന് പാടിയതിനു ശേഷം സദ്യ കഴിക്കുവാൻ പോകും. ഊട്ടുപുരയിലെത്തുന്ന കരക്കാരാണ് ആദ്യം ഭക്ഷണം കഴിക്കുവാൻ പ്രവേശിക്കുന്നത്. അവർ ഇരുന്നതിനു ശേഷം മാത്രമേ മറ്റുള്ളവർ പ്രവേശിക്കാവൂ. വഴിപാട് നടത്തുന്ന ആൾ നിലവിളക്ക് തെളിയിച്ചതിനു ശേഷം വിളക്കിന്റെ മുന്നിലെ ഇലയിൽ ഭക്ഷണം വിളമ്പും. ഈ സമയം കരക്കാർ ശ്രീകൃഷ്ണനെ സ്തുതിച്ച് പാടും. തുടർന്ന് വഴിപാട് നടത്തുന്ന ആളോട് കരക്കാർ പാടി ചോദിക്കുന്ന വിഭവങ്ങൾ വഴിപാട് നടത്തുന്ന ആൾ തന്നെ വിളമ്പണം. ക്ഷേത്രത്തിലെ ഉച്ചപൂജയ്ക്ക് ശേഷമാണ് സദ്യ ആരംഭിക്കുന്നത്. സദ്യ കഴിച്ചതിന് ശേഷം കരക്കാർ ക്ഷേത്ര കൊടിമര ചുവട്ടിൽ വെച്ച് വഴിപാട് നടത്തുന്നവർ ദക്ഷിണ സമർപ്പിക്കും. തുടർന്ന് വഴിപാടുകാരന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കണമേ എന്ന കരക്കാർ പാർത്ഥസാരഥിയോട് പാടി പ്രാർത്ഥിക്കും. ആചാരത്തോടെ കരക്കാരെ അവരുടെ പള്ളിയോടത്തിൽ യാത്രയാക്കും. ഈ സമയം വെറ്റില, പാക്ക്, പുകയില ഇവ നൽകിയാണ് യാത്രയയക്കുന്നത്. News desk prime news.